എസ്രായുടെ പുസ്തകം 36-ാം അധ്യായം. ബലിയർപ്പണം. പട്ടണത്തിൽ വസിച്ചിരുന്ന ഇസ്രായേൽക്കാർ 7-ാം മാസത്തിൽ ഒറ്റക്കെട്ടായി ജെറുസലേമിൽ വന്നു. യോസദാക്കിലെ പുത്രനായ യേശുവ സഹപുരോഹിതന്മാരോടൊപ്പം യേശുവാലിൻ്റെ പുത്രൻ ജെറുബാബേൽ തൻ്റെ സഹോദരന്മാരോടും കൂടി ദൈവപുത്രനായ മോശയുടെ നിയമത്തിൽ എഴുതിയിരിക്കുന്നതനുസരിച്ച് രഹസ്യ ദഹനബലി അർപ്പിക്കുന്നതിന് ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ പീഠം പണിതു. ദേശവാസികളെ ഭയന്ന് അവർ ബലിപീഠം പൂർവ്വസ്ഥാനത്ത് സ്ഥാപിച്ചു. അതിന്മേൽ അവർ കർത്താവിന് പ്രഭാതത്തിലും പ്രദോഷത്തിലും ദഹനബലി അർപ്പിച്ചു. അവർ കൂടാരത്തിരുന്നാൾ യഥാവിധി ആചരിച്ചു. അനുദിന ദഹനബലി ഓരോ ദിവസത്തേക്കുമുള്ള ചട്ടമനുസരിച്ച് അർപ്പിച്ചു. നിരന്തര ദഹനബലികളുടെയും അമാവാസിയിലെയും കർത്താവിൻ്റെ നിശ്ചിത തിരുനാളുകളിലെയും ദഹനബലികളും ഓരോരുത്തരുടെയും സ്വാഭീഷ്ട ചാഴ്ചയും അവർ കർത്താവിന് സമർപ്പിച്ചു. 7-ാം മാസം 1-ാം ദിവസം മുതൽ അവർ കർത്താവിന് ദഹനബലി അർപ്പിക്കുവാൻ തുടങ്ങി. എന്നാൽ കർത്താവിൻ്റെ ആലയത്തിന് അടിസ്ഥാനമിട്ടിരുന്നില്ല. ദേവാലയ നിർമ്മാണം തുടങ്ങുന്നു. പേർഷ്യ രാജാവായ സൈറസിൻ്റെ അനുവാദത്തോടെ അവർ കൽപ്പണിക്കാരെയും മരപ്പണിക്കാർക്കും പണവും ലെബനോനിൽ നിന്ന് ജോപ്പായിൽ നിന്ന് കടൽമാർഗം ദേവദാരു കൊണ്ടുവരുവാൻ സിദോന്യർക്കും ടയർ നിവാസികൾക്കും ഭക്ഷണപാനീയങ്ങളും എണ്ണയും നൽകി. അവർ ജെറുസലേമിൽ ദേവാലയത്തിലേക്ക് വന്നതിൻ്റെ 2-ാം വർഷം 2-ാം മാസം ഷെയാൽത്തിന്റെ മകൻ സെറുബാബേലും യോദ്ബാബിൻ്റെ മകൻ യാഷുവും കൂടെ തങ്ങളുടെ മറ്റ് സഹോദരന്മാർ, പുരോഹിതന്മാർ, ലേവ്യർ, പ്രവാസത്തിൽ നിന്ന് ജെറുസലേമിൽ വന്നവർ എന്നിവരോടൊപ്പം പണി ആരംഭിച്ചു. കർത്താവിൻ്റെ ആലയം നിർമ്മിക്കുന്നതിൻ്റെ മേൽനോട്ടം വഹിക്കുവാൻ 20ഉം അതിനു മേലും പ്രായമുള്ള ലേവ്യരെ നിയോഗിച്ചു. യേശുവായും പുത്രന്മാരും ചാർച്ചക്കാരും യൂദായുടെ മക്കളായ കദ്മീയേലും പുത്രന്മാരും ദേനാദാദിൻ്റെ പുത്രന്മാരും ലേവ്യരും അവരുടെ പുത്രന്മാരും ചാർച്ചക്കാരും ചേർന്ന് മേൽനോട്ടം വഹിച്ചു. കർത്താവിൻ്റെ ഭവനത്തിൻ്റെ ശിലാസ്ഥാപനം ശില്പികൾ നിർവഹിച്ചപ്പോൾ ഇസ്രായേൽ രാജാവായ ദാവീദ് നിർദ്ദേശിച്ചതനുസരിച്ച് വിശുദ്ധ വസ്തുക്കൾ അണിഞ്ഞ പുരോഹിതന്മാർ കാഹളങ്ങളും ലേവ്യരായ ആസാഫിൻ്റെ പുത്രന്മാർ കൈത്താളങ്ങളും ആയി കർത്താവിനെ സ്തുതിക്കുവാൻ മുന്നോട്ട് വന്നു. അവർ കർത്താവിനെ പുകഴ്ത്തുകയും അവിടുത്തേക്ക് നന്ദി പറയുകയും ചെയ്തുകൊണ്ട് സ്തുതിഗീതങ്ങൾ വചന പ്രതിവചനങ്ങളായി പാടി. കർത്താവ് നല്ലവനാണല്ലോ, ഇസ്രായേലിൻ്റെ നേർക്കുള്ള അവിടുത്തെ സ്നേഹം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ ആലയത്തിൻ്റെ അടിസ്ഥാനമിട്ടതിനാൽ അവർ ആർപ്പുവിളിയോടെ കർത്താവിനെ സ്തുതിച്ചു. അനേകർ ആഹ്ലാദത്താൽ ആർപ്പുവിളിച്ചെങ്കിലും ആദ്യത്തെ ആലയം കണ്ടിട്ടുള്ള പുരോഹിതന്മാരും ലേവ്യരും കുടുംബത്തലവന്മാരായ വൃദ്ധന്മാർ ആലയത്തിന് അടിസ്ഥാനമിടുന്നത് കണ്ട് ഉറക്കെ കരഞ്ഞു. സന്തോഷധ്വനികളും വിലാപ സ്വരങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ജനം ഉച്ചത്തിൽ അട്ടഹസിച്ചതിനാൽ ശബ്ദം വിദൂരതയിൽ കേൾക്കാമായിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.